നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടനിലക്കാർ കുറഞ്ഞു, തേങ്ങാവില കൂടിയത് കർഷകർക്ക് നേട്ടമായി. ഇത്തവണ തേങ്ങയുടെ വില കൂടിയത് കർഷകർക്ക് നേട്ടമായെന്ന് കൃഷി വകുപ്പ്. ഇടനിലക്കാരെ പരമാവധി ഒഴിവാക്കി കച്ചവടക്കാർ നേരിട്ട് സംഭരിച്ചതാണ് ഗുണമായതെന്ന് അധികൃതർ പറഞ്ഞു. 2024-ലെ സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് പ്രകാരം വെളിച്ചെണ്ണയ്ക്ക് കിൻഡലിന് ശരാശരി 16,468 രൂപയായിരുന്നു. ഇപ്പോഴിത് 29,974 രൂപയായി. പൊതിച്ച തേങ്ങയുടെ വില കിൻഡലിന് 3102-ൽ നിന്നും 6484 രൂപയായി ഉയർന്നു. ഒരു കിലോ പച്ചത്തേങ്ങയ്ക്ക് 2024-ൽ 30 മുതൽ 33 രൂപയായിരുന്നു വില. ഈ വർഷം 60 മുതൽ 65 രൂപയായി. മുൻകാലങ്ങളിൽ വിലക്കൂടുതലിൻ്റെ വലിയൊരു ഭാഗം ഇടനിലക്കാരുടെ കൈകളിലെത്തുമായിരുന്നു. നേരിട്ട് തേങ്ങ ശേഖരിക്കാൻ ചെറുകിട കച്ചവടക്കാരും സംസ്കരണ യൂണിറ്റുകളും ഇറങ്ങിയതാണ് കർഷകർക്ക് ആശ്വാസമായത്. കാർഷിക സഹകരണ സംഘങ്ങളും കാർഷിക ഉൽപ്പാദന സംഘടനകളും സഹകരിച്ചതോടെയാണ് ഇടനിലക്കാരുടെ ചൂഷണം ഒരു പരിധിവരെ കുറയ്ക്കാനായത്. തേങ്ങാവില ഉയർന്നതോടെ തെങ്ങു പരിപാലനത്തിനുള്ള താൽപ്പര്യവും കൂടി. കേരള കാർഷിക സർവകലാശാല, നാളികേര വികസന ബോർഡ്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, സർക്കാർ കൃഷി ഫാമുകൾ എന്നിവയുടെ സഹകരണത്തോടെ അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിൻ തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. കേര കൃഷി വികസനത്തിനായി സർക്കാർ രൂപവൽക്കരിച്ച നാളികേര വികസന കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരമാണിത്. 5 വർഷത്തിനിടെ 70,42,615 തെങ്ങിൻ തൈകളാണ് വിതരണം ചെയ്തത്. ഇതിൽ കൂടുതലും ഉയരക്കൂടുതലുള്ള പശ്ചിമ തീര ഇനങ്ങൾ, അതായത് WCT, കുള്ളൻ ഇനം, ഡാർഫ്, മറ്റ് സങ്കര ഇനങ്ങൾ എന്നിവയാണെന്ന് കൃഷി വകുപ്പ് അധികൃതർ പറഞ്ഞു. കേരളത്തിലും തമിഴ്നാട്ടിലും നാളികേര ഉൽപ്പന്നങ്ങൾക്ക് തളർച്ച. നവരാത്രി വേളയിൽ വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് മങ്ങിയതും ദീപാവലിക്ക് പുതിയ ആവശ്യക്കാർ എത്താത്തതും കാങ്കയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൻകിട മില്ലുകാരെ സമ്മർദ്ദത്തിലാക്കി. വൻ വിലയ്ക്ക് സ്റ്റോക്കുള്ള വെളിച്ചെണ്ണ വിറ്റഴിക്കാൻ ഓണത്തിന് മുന്നേ തുടങ്ങിയ അവരുടെ ശ്രമം എങ്ങുമെത്തിയില്ല. ഇതര പാചക എണ്ണകൾ താഴ്ന്ന റേഞ്ചിൽ നീങ്ങുന്നതിനാൽ ചെറുകിട വിപണികളിൽ വെളിച്ചെണ്ണ പിന്തള്ളപ്പെട്ട അവസ്ഥയിലാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.